Hi friends, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ വീടുകളിൽ നമ്മൾ വീടൊക്കെ അകമൊക്കെ തൂത്ത് വാരാനെടുക്കുന്ന ഇതുപോലത്തെ ചൂലുണ്ടല്ലോ, അതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൽ മുടിയും നൂലും അതും ഇതൊക്കെ കയറി പിടിച്ചാൽ പിന്നെ നമുക്കത് തൂക്കാനും പാടാണ്, അത് ക്ലീൻ ചെയ്തെടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ചൂലാകുമ്പോഴാണ് അത് കൂടുതലും പ്രശ്നം വരുന്നത്. പക്ഷേ ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ചൂല് നമ്മൾ വാങ്ങിച്ചാൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ മുടി ഇതിൽ തട്ടാതിരിക്കാൻ ഇതുപോലെ സേഫ്റ്റി പിന്ന് വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ നമുക്ക് പുതിയ സേഫ്റ്റി പിൻ ഇല്ലാന്നുണ്ടെങ്കിൽ പഴയ തുരുമ്പ് പിടിച്ച സേഫ്റ്റി പിന്ന് വേണമെങ്കിൽ നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പിന്നുകൾ കുറച്ചെടുത്ത് വെക്കണം. ഒരു 3-4 പിന്ന് മതിയാകും, ഒത്തിരി പിന്നിൻ്റെ ആവശ്യവും ഇല്ല താനും. എന്നിട്ട് നമ്മളിതുപോലത്തെ ഈ പിന്ന് തുറന്നെടുത്തിട്ട് നമ്മുടെ ഈ ചൂലുണ്ടല്ലോ, ചൂലിൻ്റെ ആ ഏറ്റവും തുമ്പ് ഭാഗത്ത്, അതായത് നമ്മുടെ മുടിയൊക്കെ ആ തൂത്ത് വാരുമ്പോൾ കയറി പിടിച്ച് ഇടയിലോട്ട് കയറുന്ന ആ ഒരു ഭാഗത്ത് ഇടയിലിടയിലായിട്ട് ഈ ചൂലിലോട്ട് നമ്മുടെ ഈ പിന്ന്, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പിന്ന് ഇതുപോലെ കോർത്ത് കോർത്തിട്ട് കൊടുത്തിട്ട് നമ്മൾ തൂത്ത് വാരാൻ നേരത്ത് ഇങ്ങനെ ഈ പിന്നോട് കൂടി അങ്ങ് തൂത്ത് വാരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൂക്കുമ്പോൾ അവിടെ ഇവിടെയായിട്ട് നൂലോ മുടിയോ ഒക്കെ കിടപ്പുണ്ടെന്ന് ഉണ്ടെങ്കിൽ നമ്മുടെ ഈ പിന്നിലോട്ട് അങ്ങ് കയറി പിടിക്കും. പിന്നിലോട്ട് കയറി പിടിക്കുവാണെങ്കിൽ തന്നെ ഇത് കണ്ടില്ലേ, ഇവിടെ മുടി പിടിച്ചിട്ടുണ്ട്. അപ്പം നേരത്തെ തൂത്തല്ല, ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നതാണ്. അപ്പം ഇതുപോലെ നമ്മൾ ആ പിന്ന് വലിച്ചെടുക്കുമ്പോൾ പിന്നിലോട്ട് ആ മുടി അങ്ങ് ഉടക്കി നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. നമ്മുടെ കൈ ഒത്തിരി മെനക്കെടുത്തി ആ ചൂലിലോട്ട് പിടിച്ച് അങ്ങ് വൃത്തികേടാക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. പിന്നങ്ങ് വലിച്ചെടുത്താൽ ക്ലീനായിട്ട് കിട്ടും. അപ്പം നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മൾ പച്ചമുളക് ഒക്കെ അരിയാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഒറ്റയടിക്ക് കുറേ പച്ചമുളക് അരിഞ്ഞെടുക്കാനൊക്കെ പാടാണെങ്കിൽ ഇതുപോലത്തെ ഫോർക്കുണ്ടെങ്കിൽ ആ ഫോർക്കിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ പച്ചമുളക് ഇതാ ഇതുപോലെ അങ്ങ് കീർത്തി കൊടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് പിടിച്ച് കത്രിക വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ എങ്ങനെ വെച്ചിട്ടാണെങ്കിലും നമുക്കിഷ്ടം പോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ മുളകിൻ്റെ വെള്ളം കയ്യിൽ വീണിട്ട് നീറ്റൽ പ്രശ്നം ഉണ്ടായി അങ്ങനെ ആ ഒരു പ്രശ്നമുള്ളവർക്കൊക്കെ അത് മാറ്റിയെടുക്കാനായിട്ട് ഒത്തിരി സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ പിച്ചാത്തിയുടെ മൂർച്ച കൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ, പഴയ പിച്ചാത്തി വെച്ചിട്ട് കാണിക്കുന്നതുകൊണ്ടാണേ. ഇനി ഇപ്പോൾ നമുക്ക് അതിന് ശേഷം നമുക്ക് അടുത്തൊരു സിമ്പിൾ ടിപ്പും കൂടി നമുക്ക് പറഞ്ഞിട്ട് ആ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തുമ്പോഴത്തേക്കും ഇതുപോലത്തെ ചപ്പാത്തിക്കോലാണെങ്കിൽ അതിൽ നമ്മുടെ ഈ ചപ്പാത്തിയുടെ മാവ് അതിലോട്ട് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് മാറ്റിയെടുക്കാനായിട്ടുള്ളൊരു ഈസി ടിപ്പാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പോയി ഗ്യാസ് അടുപ്പൊന്ന് കത്തിക്കാം. അപ്പോൾ ഈ ഗ്യാസ് അടുപ്പ് കത്തിച്ചേച്ചും നമ്മുടെ ചപ്പാത്തി കോല് പരത്താൻ ഉപയോഗിക്കുന്ന ഈ കോല് നമ്മുടെ ഈ ഗ്യാസിലോട്ട് കാണിച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതിയേ. ചപ്പാത്തി നല്ല രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് കാണിച്ച ഇത്രയും ടിപ്സ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് അവസാനത്തെ ഒരു ടിപ്പെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ മെഡൽ ഒന്നും തൂക്കിയിടാനായിട്ട് സ്ഥലമില്ല, അതായത് ആണിയൊന്നും അടിക്കാനായിട്ട് ഭിത്തിയിൽ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് ഇതുപോലത്തെ ഒരു കോലിൽ നൂല് കെട്ടിയിട്ട് മെഡൽ ഇതുപോലെ കെട്ടി തൂക്കി അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ടിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.